Hi friends, welcome back. അപ്പോൾ ഇത് ഞങ്ങൾ സഫാരി പാർക്കിലെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് വേണം ഇത് കാണാൻ. അപ്പോൾ ഞങ്ങൾ ആഫ്രിക്കൻ വില്ലേജിലെ ഗ്രാൻഡ് ഏവറിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എൻട്രൻസിലേക്ക് കയറി. എൻട്രൻസിൽ കയറിയപ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ബേർഡ്സിൻ്റെ കുറേ ഫോട്ടോസ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ ഹാബിറ്റാറ്റും അവരുടെ ഫാക്ട്സും ഇംഗ്ലീഷിലും അറബിക്കിലായിട്ടും എഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞിട്ട് ഒരു ഡോറിൽ കൂടെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറിയപ്പോൾ ഇവർ പറക്കാണ്ടിരിക്കാനായിട്ട് നെറ്റ് വെച്ചിട്ടൊരു ഗേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവർ ഫുള്ള് തുറന്നിട്ടേക്കാണ്. മേലൊരു വലിയൊരു നെറ്റ് വെച്ച് കവർ ചെയ്തിട്ട് ഫുള്ള് തുറന്നിട്ടേക്കാണ്. ഇവർക്കൊട്ടും ചൂട് ഫീൽ ചെയ്യാണ്ടിരിക്കാൻ ഫാനുമ്പോൾ വെള്ളം വെച്ചിട്ടാണ് ഇവർ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം അത് ബേർഡ്സിനും നമുക്കും ചൂടെടുക്കില്ല. കുറേ ഒളിച്ചിരിക്കുകയാണ് പുല്ലിൻ്റെ ഉള്ളിലൊക്കെ. കണ്ട കുറേ ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ അനക്കുമ്പോൾ എന്നിട്ട് ഇങ്ങനെ നടന്നു പോകണ കാണാം. അവർക്ക് വലിയ പാത്രത്തിൽ വെള്ളവും ഫുഡും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് താറാവ് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ഒരാൾ വെള്ളം കുടിക്കണം, ഒരാൾ ഭക്ഷണം കഴിക്കണമുണ്ട്. അപ്പോൾ ഈ വലിയ കോഴി പോലത്തെ ഒരു സാധനം വന്നിട്ട് അവരൊക്കെ ഓടിച്ചു. ഇവിടെ ഒരാൾ തപസ് ചെയ്യാണ്, കാലൊക്കെ പൊക്കി വെച്ച് കണ്ണടച്ച് വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കുന്നുണ്ട്. ഒരാൾ കുളിക്കുന്നുമുണ്ട് വെള്ളം ഇങ്ങനെ വീഴുമ്പോൾ. രണ്ട് ഒരാൾ വെള്ളം കുടിക്കുന്നു, ഒരാ രണ്ടാൾക്കാർ കുളിക്കുന്നു. അതെ, താറാവുകൾ അവിടെ ഇവിടെ ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. പിന്നെ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് നമുക്ക് വ്യൂ കാണാം, ടോപ്പ് വ്യൂ. അതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ടായിരുന്നതാണ് ഒരു തത്ത പോലത്തെ ഒരു കിളി. തത്തയാണെന്ന് തോന്നുന്നു, എനിക്ക് ഈ പേരൊന്നും അറിഞ്ഞൂടാ കിളികളുടെ. അങ്ങനെ ലിഫ്റ്റിൽ കയറി, ലിഫ്റ്റ് ഓർ സ്റ്റെയേഴ്സ് ആണുള്ളത്. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ പോയി. രണ്ട് ഫ്ലോറാണുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു പാലം പോലത്തെ ഒരു സാധനമാണ്. സെക്കൻഡ് ഫ്ലോറിൽ ആ പാലം പോലെയുള്ള ഒരു വലിയൊരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് അവിടെ നിന്നിട്ട് താഴോട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ബേർഡ്സിനൊക്കെ മേലേന്ന് കാണാൻ പറ്റും. കയറുന്ന സമയത്ത് അവിടെ ട്രീയുടെ മേലെ രണ്ട് കിളികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല ബ്ലൂ കളറിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ കിളിനെ കാണാൻ. അപ്പോൾ വേണ്ട, കുറച്ച് ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സൂം ചെയ്താണ് എടുത്തത്. നമുക്ക് കാണാൻ പറ്റും, പക്ഷെ ഫോണിൽ കിട്ടിയില്ല. അപ്പോൾ അത് സൂം ചെയ്തു. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് കയറി മേലോട്ട് പോവാണ്. മേലെയും ഇങ്ങനെ ട്രീസ് ഇങ്ങനെ അപ്രൂട്ടായിട്ട് നിൽക്കുന്ന പോലെ അവരെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമുക്കിവിടെ ഇങ്ങനെ നിന്നിട്ട് താഴോട്ട് നോക്കാം. അപ്പോൾ ബേർഡ്സിനൊക്കെ നല്ല ഗ്രേറ്റ് വ്യൂ കിട്ടും. മേളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് നോക്കുകയല്ലേ. അപ്പോൾ അത് പീക്കോക്കൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, വലിയ പീലിയൊക്കെ വെച്ചിട്ട് ഒരാൾ നടന്നു പോകുന്നുണ്ട്. ഭയങ്കര കരച്ചിലായിരുന്നു പീക്കോക്ക് കിടന്നിട്ട്. താറാവിന് കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പോണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് താറാവുകൾ ഇങ്ങനെ കുളിക്കുന്നുണ്ട്, ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നൊക്കെ ഉണ്ട്. അനങ്ങനില്ല, വെറുതെ ഇങ്ങനെ ഫ്ലോട്ടായി കിടക്കുന്നു. താഴെ നോക്കാൻ നല്ല രസമുണ്ടായിരുന്നു. എല്ലാ ബേർഡ്സിനും ഇങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റി, നല്ല രസമായിരുന്നു കാണാൻ.
ബേർഡ്സിനൊന്നും കേസിട്ടല്ല, എല്ലാം ഇങ്ങനെ പറന്ന് നടക്കണോണ്ടേ അവിടെ ഇവിടെ ഒക്കെ ഇരിക്കുന്നുണ്ട്, നമുക്ക് കാണില്ല. ഈ ഒരാളെ കണ്ടു. പിന്നെ അവിടെ ഒരു കൂട് ഉണ്ടാക്കിയിട്ട് മുട്ട ഇട്ടിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ. മുട്ട ഇട്ടിട്ട് കൂട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന എന്തോ ഒരാൾ ഇരിക്കുന്നുണ്ട്. നേരത്തെ കണ്ടായ ബ്ലൂ കളർ ബേർഡ് തന്നെ. പിന്നെ അവിടെ ഒരു മറ്റേ ലിസാർഡ് വർഗത്തിൽപ്പെട്ട സാധനം, കളർ മാറുന്ന, എൻ്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ തത്ത തത്ത പച്ച കളറിലൊരു കിളി ഇരിപ്പുണ്ട്. കുറേ കിളികൾ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. നമ്മൾക്കൊന്നും പെട്ടെന്ന് കണ്ണെത്തൂല അങ്ങനെ. ഇത് മറ്റേ ബ്ലൂ കളർ ബേർഡിൻ്റെ ഒരു കളർ ചേഞ്ച് പോലത്തെ ഒരു വേറെ ഒരു ടൈപ്പ് ബേർഡ് ഇരിക്കുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഫ്ലോറിൽ ആ ട്രീ സ്റ്റെപ്പ് ബാലൻസ് ചെയ്യുന്ന സ്ഥലത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ബ്രിഡ്ജ്. ബ്രിഡ്ജ് കുറച്ച് വോബ്ലി ആയിരുന്നു, പക്ഷേ ഞങ്ങൾ അപ്പുറത്തേക്ക് പോയി. അപ്പുറത്തുനിന്ന് സ്റ്റെയേഴ്സ് എടുത്തിട്ട് താഴോട്ട് പോയിട്ട് താഴെ ബേർഡ്സിനെ കുറച്ചും കൂടെ അടുത്ത് കാണാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. താഴോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അടുത്തായിട്ട് ബേർഡ്സിനെ കാണാം. അത് ഫസ്റ്റ് ഫ്ലോർ ആണല്ലോ, സെക്കൻഡ് ആകുമ്പോൾ കുറച്ചും കൂടെ ടോപ്പ് ആവുമല്ലോ, കുറച്ചുകൂടെ ഹൈറ്റ് കൂടുമല്ലോ. അതേ മയിൽ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പുറത്ത് സ്വാണും ഇരിക്കുന്നുണ്ട്. കണ്ടോ, വെള്ളത്തിലൊക്കെ ആളുടെ റിഫ്ലക്ഷൻ തന്നെ നോക്കിയിരിക്കാന്ന് തോന്നുന്നു. ഒരു താറാവ് കുട്ടിയുണ്ട്. ഇതാണ് നമ്മുടെ വൈറ്റ് സ്വാൻ. പിന്നെ ഫാന് ഫാൻ അവർക്ക് തണുക്കാനൊക്കെ വേണ്ടിയിട്ട് ഫാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ പോണ്ടാണുള്ളത്. താറാവിനൊക്കെ സുഖമായിട്ട് നീന്തി കളിക്കുക, കിളികൾക്ക് വെള്ളവും വന്ന് കുടിക്കാം. പലതരം ടൈപ്പ് ബേർഡുകളുണ്ട്. ബേർഡ്സ്, കോഴികൾ, താറാവ്, അങ്ങനെ കുറേ കുറേ ഉണ്ട്. ഈ കണ്ടു നടക്കാൻ നല്ല രസമാണ്. അവരൊക്കെ നമ്മൾ തുറന്നിട്ടേക്കാണ്, നമുക്ക് അവർ നിന്ന് തരണമെങ്കിൽ നമുക്ക് തൊടാൻ പറ്റും ഒക്കെ. നല്ല രസമായിരുന്നു. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു ഇവിടെ ഇവരുടെ കൂടെ ഇങ്ങനെ നടക്കുന്നത്. ഒരാൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ പോണ്ടിൻ്റെ അടുത്ത് പോയപ്പോൾ അവിടെ പോകുന്നൊരു പുള്ളിക്കുത്തുള്ള വെള്ള കളർ താറാവിനെ കണ്ടു. ആളിത്തിരി ഡേഞ്ചറാണ്. അവിടെ ഉള്ള എല്ലാ താറാവിനെയും കൊത്തി ഓടിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ കണ്ട മയിലച്ചാരൻ അവിടെ നിൽപ്പുണ്ട്. കണ്ടോ, ഒരാൾ കൊത്തി ഓടിച്ചിട്ട് അപ്പുറത്തേക്ക് കയറി. ആൾ കണ്ണൊക്കെ അടച്ചിട്ടാണ് കേട്ടോ നീന്തണത്. വഴി നല്ലോണം അറിയാം, കണ്ണടച്ചിട്ടൊക്കെ പോകും. ഒരു കോഴി, കോഴിയുടെ പേര് ടർക്കി കോഴിയാണെന്ന് തോന്നുന്നു, പേരെനിക്കറിയില്ല. പിന്നെ അവിടെ മേലെ കിളി ഇങ്ങനെ കുറേ കിളികൾ നിൽക്കുന്നുണ്ട്. അവിടുത്തെ ഫ്രൂട്ടൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു ഒരാൾ. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് ഇരിക്കുന്നുണ്ട്. ആൾക്ക് ഭയങ്കര ഉറക്കക്ഷീണമായിരുന്നു, ഇങ്ങനെ കറങ്ങായിരുന്നു. പിന്നെ കറുത്ത കളറിലൊരു കിളി ഉണ്ടായിരുന്നു. ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് തന്നെ വീണ്ടും ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ മെക്കാവോ അവിടെയൊക്കെ അപ്പുറം അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കുറേ കിളികൾ ഇങ്ങനെ തണൽ നോക്കിയിട്ട് ഇങ്ങനെ മരത്തിൻ്റെ ഉള്ളിൽ കയറി ഇരിപ്പുണ്ടായിരുന്നു.
ഇങ്ങനെ കുറേ കിളികളുണ്ട്. അത് അവിടെ അത്രയേ ഉള്ളൂ. മക്കാവോ, ആഫ്രിക്കൻ ലവ് ബേർഡ്, അങ്ങനെ കുറേ കിളികൾ ഇങ്ങനെ ട്രീയുടെ മേലെ ഇരിക്കുന്നു. ആളിങ്ങനെ നമ്മളെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഉള്ളിലൊരു കിളി ഇരുന്നിട്ട് ഫ്രൂട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര ഷൈ ആയിട്ട് മാറിപ്പോയി. ഇതാ വലിയ പീലിയും വെച്ചിട്ട് നമ്മുടെ മയിലച്ചാരൻ ഇരിപ്പുണ്ട് ഉള്ളിൽ. അപ്പുറത്ത് പപ്പ എന്ന് വിളിച്ചിട്ട് ആളങ്ങോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഇങ്ങനെ നമ്മുടെ അനക്കം കേട്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. വേറെ കുഞ്ഞി പീലി വെച്ചിട്ട് ഒരാളിങ്ങനെ നടന്നു പോകുന്നുണ്ട്. ആളവിടെ ചെന്നിട്ട് അവസാനം ഇരിക്കും. ഈ താറാവ് മുട്ടയിട്ടിട്ട് അടിയിരിക്കണ കേട്ടോ. അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ മുട്ട കിടപ്പുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കൈയും കൊണ്ട് ചെല്ലുമ്പോൾ കൊത്താൻ വരും, അങ്ങനെ ചീറ്റി വരും. കണ്ടാ, മുട്ട എടുക്കാൻ വരാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചീറ്റി വരും. നല്ല രസമുണ്ട്. കുറച്ച് നേരം ഞങ്ങളിങ്ങനെ ആളുടെ ഒപ്പം ഇങ്ങനെ ഇരുന്ന് കളിച്ച്. ഇയാളുടെ ഒപ്പം കളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കണ്ട മയിൽ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആൾ നടന്ന് നടന്ന് ക്ഷീണിച്ച് അവിടെ ഇരിപ്പായി. പിന്നെ അതേ വീണ്ടും കുറേ താറാവ് കുട്ടികൾ, താറാവ് കുട്ടികളല്ല താറാക്കൾ, കോഴി പോലത്തെ ഒരു കിളി, കോഴിയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അതിങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ അവിടെ ടർക്കിക്കോഴി ഇരുന്ന് കുഴി കുത്തുന്നുണ്ട്. താറാവ് ക്ലീൻ ചെയ്യുന്നു. പിന്നെ കൊക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എക്സിറ്റായി. എക്സിറ്റ് ആകുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു ഷോപ്പാണ്. ആനിമൽസിൻ്റെ ഒക്കെ സ്റ്റഫ്ഡ് ടോയ്സും ഹാർഡ് ടോയ്സും ടീഷർട്ട്സും ഒക്കെ ആയിട്ട് മാഗ്നറ്റ്സ് ഉണ്ട്. ഒരു പില്ലോ, കുറച്ച് പില്ലോസ്, മാഗ്നറ്റ്സ്, കോഫി കപ്പ്, അങ്ങനെ മഗ്, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് അവിടെ. നല്ല ക്യൂട്ടായിട്ട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത പാട്ടുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ അതുവരെ thank you for watching. Bye bye.